ഇന്നലെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ആ, നീ എൻ്റെ ഹൃദയത്തിനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ട് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക നീ സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്ക് നീ ഭയങ്കര സ്പെഷ്യലാണ് ജാസ്മിൻ. അത് അത് പ്രേമമാണെന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം, പ്രേമമായിക്കൂടാന്നൊന്നുമില്ല, പ്രേമമാകാം. പക്ഷേ ഇത് അതിനു മുകളിലാണ് എനിക്ക് നിൻ്റെ അടുത്തുള്ള ആ ഒരു ഒരു ഇഷ്ടമെന്ന് പറയുന്നത്. എനിക്ക് സത്യത്തിൽ ഈ നിന്നെയാണ് ഇഷ്ടം. നീ ദേഷ്യപ്പെട്ട് അവിടെ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ ഇഷ്ടമല്ലെന്നല്ല, പക്ഷെ ഇപ്പം നിന്നെ കാണാൻ എന്ത് ക്യൂട്ടാണ്, എന്ത് ബ്യൂട്ടിഫുള്ളാണ്. മേക്കപ്പ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നീ സത്യം പറഞ്ഞാൽ ജാസ്മിൻ പൊളിയാണ്, ബ്യൂട്ടിഫുള്ളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ജാസ്മിനെ പുകഴ്ത്തി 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 അങ്ങ് അങ്ങ് ഹിമാലയത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ ഗബ്രി. ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇത് പ്രേമമാണെന്ന് എനിക്കറിയില്ല ജാസ്മിൻ, പക്ഷെ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് ഏറ്റവും മോശം അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ ഈ വീട്ടിൽ എൻ്റെ കൂടെ നിന്നയാളാണ് നീ. സോ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ജാസ്മിൻ, ഭയങ്കര സ്പെഷ്യലാണ്. ഇനി മനസ്സിൽ പറയാണ്, ഓക്കെ ഉമ്മ വയ്ക്കാനുള്ള കാരണങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഉമ്മ വയ്ക്കാൻ പോയി കിടക്കാം. അങ്ങനെ ഹഗ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു, പോയി കിടക്കുന്നു. ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ഇതിൽ വല്ല മാറ്റം ഉണ്ടായാൽ തീർച്ചയായിട്ടും പറയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.